ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടില്ലേ, ഇതെൻ്റെ കുറച്ച് വെണ്ട ചെടികളാണ്. ഇതിൻ്റെ ഇലകളിലേക്ക് ഇതുപോലെ മഞ്ഞളിപ്പ് രോഗം ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാറാനായിട്ട് എന്തൊക്കെ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെയും കാണുക. അതിനായിട്ട് ഞാനിവിടെ കുമ്മായവും ആവശ്യത്തിന് വെള്ളം ഒരു സ്പ്രേ ബോട്ടിലുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കുമ്മായം നമുക്ക് ഒരുപാടൊന്നും വേണ്ട, ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ലിറ്റർ വെള്ളത്തിന് ചേർക്കേണ്ട അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് നല്ല നിറയല്ല എടുത്തത്, അതുകൊണ്ടാണ് കുറച്ചുകൂടി ഞാൻ കുമ്മായം ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഒരു ലിറ്റർ വെള്ളത്തിന് ഒരു ടേബിൾ സ്പൂൺ കുമ്മായം അളവിലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കൂടുതൽ രണ്ട് ലിറ്റർ ആണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കുമ്മായം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ സ്പ്രേ ബോട്ടിൽ ഇല്ല എങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല, കൈ കൊണ്ട് വെള്ളം തളിച്ചു കൊടുത്താലും മതി. ഇല്ലെങ്കിൽ ഒരു ബോട്ടിലിൽ അടപ്പിൽ ഹോളിട്ടതിന് ശേഷം അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതിൽ നിന്ന് വെള്ളം സ്പ്രേ ആയിട്ട് തന്നെ പുറത്തേക്ക് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അതത് സമയം നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത്, എങ്കിലേ അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് പോകുകയുള്ളൂ. ഞാൻ എടുത്ത പാത്രത്തിൽ ഒരു ലിറ്റർ വെള്ളം ഇല്ലായിരുന്നു. അപ്പോൾ ആ പാത്രത്തിൻ്റെ അടിയിൽ എടുത്ത കുമ്മായത്തിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ കുമ്മായത്തിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ബാക്കി വെള്ളവും കൂടെ ഇതിലേക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ കറക്റ്റ് ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെടികളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇലയുടെ അടിഭാഗത്ത് മുകളിലൊക്കെ ആവുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. വെണ്ടയ്ക്ക് മാത്രമല്ല വഴുതന ചെടിക്കും ഞാനിത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുമ്മായ ചിലപ്പോൾ എല്ലാവരുടെ വീട്ടിലും കാണണമെന്നില്ല. അതില്ല എങ്കിൽ പാൽ എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ. പാല് ഒരു അര ഗ്ലാസ് പാല് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെടികളിൽ നന്നായിട്ട് തന്നെ ഇലയിലും അടിഭാഗത്തും എല്ലാത്തിലും ആകുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. പിന്നെ ചുവട്ടിലായിട്ട് മുട്ടത്തോട് പൊടിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ കാൽസ്യത്തിൻ്റെ കുറവ് വന്നാൽ ഇതൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വേരിനെ ബാധിക്കുന്ന അസുഖങ്ങൾ കൊണ്ടും ചെടികളിൽ മഞ്ഞളിപ്പ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാനും മറക്കരുത്. പിന്നെ ഇതെൻ്റെ വഴുതന ചെടിയാണ്, അതിലും ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ മഞ്ഞളിപ്പ് രോഗം ചെറുതായിട്ട് കണ്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഈ വീഡിയോ ഉപകാരപ്രദമായാൽ
ഒന്ന് കമൻറ്റും കൂടി ചെയ്തേക്കണേ. Thanks for watching.